വീട്ടിൽ കുഴഞ്ഞുവീണ വയോധിക ആശുപത്രിയിൽ മരണപ്പെട്ടു. ചികിത്സ വൈകിയെന്ന് പരാതി. വീട്ടിൽ കുഴഞ്ഞുവീണ വയോധികയെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും നാൽപ്പത് മിനിറ്റോളം ചികിത്സ കിട്ടിയില്ലെന്ന് പരാതി. തുടർന്ന് താലൂക്ക് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. തെന്മല സഞ്ജയ് ഭവനിൽ എഴുപത്തിയെട്ട് വയസ്സുള്ള പുഷ്പമ്മയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. തെന്മല റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള വീട്ടിൽ ഉച്ചകഴിഞ്ഞ് കുഴഞ്ഞു വീണ പുഷ്പമ്മയെ അര കിലോമീറ്റർ അകലെയുള്ള തെന്മല കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് ആദ്യം എത്തിച്ചത്. എന്നാൽ അവിടെ ഡോക്ടറില്ലായിരുന്നു. പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ആംബുലൻസും ലഭിച്ചില്ല. ഇവിടുത്തെ ആംബുലൻസ് മാസങ്ങളായി കട്ടപ്പുറത്താണ്. തുടർന്ന് ആര്യങ്കാവിൽ നിന്നും ആംബുലൻസ് എത്തിച്ച് പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തെന്മലയിൽ തന്നെ ചികിത്സ കിട്ടാതെ നാൽപ്പതോളം മിനിറ്റ് നഷ്ടപ്പെട്ടിരുന്നു. ഭർത്താവ് പരേതനായ തിരുമല, മക്കൾ രമേശ്, മുരുകേശ്, സുരേഷ്, പരേതനായ സതീഷ് എന്നിവരാണ്.
Punalur Radhas, Chowk road, Punalur.
തെന്മലയിൽ വളരെ അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒരു ആംബുലൻസ് സൗകര്യമില്ല എന്നുള്ളത് വളരെ വിഷമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ കഴിഞ്ഞ ദിവസം തെന്മലയിലുള്ള പാവപ്പെട്ട ഒരു അമ്മ വീട്ടിൽ വീണ് അപകടം പറ്റി തെന്മല പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴവിടെ ഡോക്ടറില്ല, ആംബുലൻസ് സൗകര്യമില്ല. വളരെ സമയം കഴിഞ്ഞതിന് ശേഷമാണ് പുനലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തിക്കുവാൻ കഴിഞ്ഞത്. ഒരു അപകടമുണ്ടായാൽ ആ അപകടത്തിൽ പെട്ട ആളിനെ രക്ഷിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സമയം എന്നുള്ളത്. കൃത്യ സമയത്ത് ആവശ്യമായിട്ടുള്ള പരിചരണം ലഭ്യമാക്കുവാൻ സൗകര്യമുള്ള ഒരു ആശുപത്രിയിൽ എത്തിക്കുക, എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ തെന്മലയിൽ ആംബുലൻസ് സൗകര്യമില്ലാത്തതുകൊണ്ട് പുനലൂരിൽ നിന്നും വളരെ ദൂരത്തിൽ നിന്നൊക്കെ ആംബുലൻസ് വരേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഞാൻ ഈ പറഞ്ഞ അമ്മൂമ്മയെ തന്നെ മെനഞ്ഞാന്ന് അപകടമുണ്ടായി തെന്മലയിൽ പോയി. അവിടുന്ന് ശേഷം വളരെ താമസിച്ച് പുനലൂരെത്തിച്ചു. പുനലൂരിൽ എത്തിച്ചപ്പോഴത്തേക്ക് സമയം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കൊണ്ടുപോകേണ്ടി വന്നു. മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോഴത്തേക്ക് ആ അമ്മയുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഒരു പക്ഷേ ഒരു ആംബുലൻസ് സൗകര്യം ഉണ്ടായിരുന്നു എങ്കിൽ, സമയത്ത് ആംബുലൻസ് സൗകര്യം ലഭ്യമായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും യഥാസമയം ചികിത്സ ലഭിച്ചിരുന്നുവെങ്കിൽ ആ ജീവൻ രക്ഷിക്കുവാൻ കഴിയുമായിരുന്നിരിക്കാം. തെന്മലയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തെ സംബന്ധിച്ച് അവിടെ ഒരു കിടത്തി ചികിത്സയ്ക്ക് സൗകര്യമുള്ള ആശുപത്രിയാക്കി മാറ്റണമെന്ന് വളരെ വർഷങ്ങളായിട്ട് തെന്മല നിവാസികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് സാധിച്ചിട്ടില്ല. മൂന്ന് ഡോക്ടർമാരാണ് അവിടെ ഉള്ളത്. എന്നാൽ പലപ്പോഴും രാവിലെ മുതൽ വൈകുന്നത് വരെയുള്ള സമയങ്ങളിൽ ഉച്ച കഴിഞ്ഞിട്ടൊക്കെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഡോക്ടറുടെ സേവനം ലഭ്യമാകാത്ത അവസ്ഥ ഉണ്ട്. ആര്യങ്കാവ് തെന്മല നിവാസികളെ സംബന്ധിച്ച് എല്ലാവരും വളരെ പാവപ്പെട്ടവരാണ്. ഈ പാവപ്പെട്ട രോഗികളുടെ പാവപ്പെട്ട അവർ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടി ചെല്ലുമ്പോൾ അവിടെ ഡോക്ടറും ആവശ്യത്തിന് മരുന്നും ഒക്കെ ഇല്ലാത്തതിൻ്റെ ദുരന്ത ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം ഇവിടെ ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്തുകയും കിടത്തി ചികിത്സയ്ക്ക് തെന്മല ഫാമിലി ഹെൽത്ത് സെൻ്ററിൽ കിടത്തി ചികിത്സയ്ക്കുള്ള സൗകര്യം ഒപ്പിക്കുകയും വേണമെന്നാണ് ഈ നാട്ടുകാരുടെ പൊതുവായിട്ടുള്ള ആവശ്യം. ഇവിടെ ഈ ആംബുലൻസ്, പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം, അതുപോലെ തന്നെ നമുക്ക് ഫയർഫോഴ്സിൻ്റെ ഒരു സേവനം, ഫയർ സ്റ്റേഷൻ, ഇതൊക്കെ തെന്മല നിവാസികളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തര ആവശ്യങ്ങളാണ്. ഈ കാര്യങ്ങളൊക്കെ നടപ്പാക്കുന്നതിന് വേണ്ടി ഇനിയെങ്കിലും ബന്ധപ്പെട്ടവർ പരിശ്രമിക്കണം. ഈ കാര്യങ്ങളൊക്കെ ഇവിടെ നടപ്പാക്കി ഈ പ്രദേശത്തുള്ളവരെ രക്ഷിക്കണമെന്നാണ് ഇവിടുത്തെ ഒരു പൊതു പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് അഭ്യർത്ഥിക്കുന്നത്.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.